എല്ലാവരും സഹായിക്കും. അച്ഛന് വേണ്ടിയിട്ടാണ്. ഏട്ടനുണ്ടാവുന്ന ഒരുപാട് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് പറ്റുന്ന ഹെൽപ്പ് ഒന്ന് ചെയ്യണമല്ലോ.
ഇതെന്റെ അച്ഛനാണ്. അച്ഛന് അസുഖമായിട്ട് കുറേ കാലമായി. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ നടത്താൻ. നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യണം എന്റെ അച്ഛനെ. എന്റെ അച്ഛന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
അച്ഛന് രണ്ട് കിഡ്നിയും തകരാറാണ്. അഞ്ച് വർഷമായി ഡയാലിസിസ് തുടങ്ങിയിട്ട്. അപ്പോൾ അച്ഛനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ ഇനി അച്ഛൻ വേണമെന്നുണ്ട്. അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കുക.
എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ജോലി ചെയ്തിട്ട്, ഏട്ടൻ ജോലി ചെയ്യുന്നോണ്ട് ഏട്ടന്റെ ഡയാലിസിസ്, ഞാൻ എന്റെ ജോലി ചെയ്യുന്നോണ്ട് മക്കളുടെ കാര്യം, അങ്ങനെ അങ്ങനെ തുടർന്ന് പോവാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ അതുകൊണ്ടൊന്നും ശരിയാവണില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കേണ്ടി വരുന്നത്. ഇപ്പൊ വളരെ അത്യാവശ്യമായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട കാര്യം എത്തിയിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് ഒരു നിവൃത്തിയില്ലാതെ.
ഞാൻ സാവിത്രി ടീച്ചർ, വൈദ്യര സ്കൂളിലെ ടീച്ചറായിരുന്നു. പിന്നെ എച്ച് എം ആയി റിട്ടയർ ചെയ്തു. ഇതെന്റെ മ- മകൻ ബിനോജ്, എന്റെ കുട്ടികൾ, എന്റെ സഹോദരങ്ങൾ, എന്റെ ടീച്ചേഴ്സ്, ആ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ളപ്പോൾ മഹാന്മാരായിട്ടുള്ള പല ആളുകളും ഉണ്ട്. അവരെല്ലാവരും എല്ലാവരോടും ഞാൻ താണ് പറയുകയാണ്, എങ്ങനെയെങ്കിലും എന്റെ മോന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, അവന്റെ കിഡ്നിയുടെ അസുഖം പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ മനസ്സറിഞ്ഞ് സഹായിക്കണം.
ഈശ്വര, എന്റെ കുട്ടികളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. ഞാനില്ലാണ്ടായി കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരും ഉണ്ടാവില്ല.
നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. എനിക്ക് കൈ നീട്ടാൻ വേറെ ആൾക്കാരും ഇല്ല. എല്ലാവരും സഹായിക്കണം, പ്രാർത്ഥിക്കണം.
വിഷമിക്കണ്ട കേട്ടാ, ഒക്കെ ശരിയാവും കേട്ടാ. മോൻ രക്ഷപ്പെടും, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളൊന്നില്ലെങ്കിൽ എത്രയോ കുട്ടികളെ പഠിപ്പിച്ചുള്ള ആളാണ്, ഒന്നും കുഴപ്പമില്ല, വിഷമിക്കണ്ട. നമ്മളെല്ലാവരും വന്നിട്ടുണ്ട്. നമസ്കാരം, ഞാൻ സാജൻ കേച്ചേരിയാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, ഈ ടീച്ചറുടെ, അതായത് ബിനോജിന്റെ അമ്മയാണ്, ഈ ടീച്ചറുടെ കണ്ണീര് ആരും കാണാതെ പോകരുത്. കാരണം ഈ ബിനോജിനെ എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണം. ഈ നാട്ടിലെ, അതായത് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, കൗൺസിലർ ചെയർമാനെ കൂടിയിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, അവരുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ബിനോജിന്റെ കിഡ്നി മാറ്റി വെക്കണം. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ പതിമൂന്നാം വാർഡിലാണ് ബിനോജ് താമസിക്കുന്നത്. വാടകയ്ക്കാണ് താമസിക്കുന്നത്. മൂന്ന് പെൺകുട്ടികളാണ്. പ്ലസ് ടു പഠിക്കുന്ന മോളും ഒമ്പതിൽ പഠിക്കുന്ന മോളും ആറിൽ പഠിക്കുന്ന മൂന്ന് പെൺകുട്ടികളാണ്. ബിനോജ് ഡയാലിസിനൊക്കെ പോകുമ്പോ ഒറ്റയ്ക്കാണ് പോവുക. കാരണം വീട്ടിലെ സ്ഥിതി മോശമാണ്. ഡയാലിസിന് പോയിട്ട് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കാണ്, ചിലപ്പോൾ മൂന്ന് മണിക്കാണ് ഡയാലിസിസ് കഴിഞ്ഞിട്ട് തിരിച്ചു വരിക. എന്നിട്ട് പിറ്റത്തെ ദിവസം ബിനോജ് ജോലിക്ക് പോകണം. അങ്ങനെയാണ് ബിനോജ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കുടുംബം നോക്കി ഉണ്ടാക്കുന്നത്. പക്ഷെ ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് നിങ്ങൾ കാണുന്ന ആളുകൾ മാക്സിമം കഴിയാവുന്ന ഒരു തുക കൊടുത്ത് സഹായിക്കണം. പിന്നെ ഈ വീഡിയോ മാക്സിമം ആളുകൾക്ക് എത്തിക്കണം. ഈ ടീച്ചർ എത്രയോ ആളുകളെ പഠിപ്പിച്ചേക്കണു. ഞാൻ അറിഞ്ഞിടത്തോളം, ഞാൻ അന്വേഷിച്ചിടത്തോളം ഈ ടീച്ചർ പഠിപ്പിച്ച ആളുകൾ ഒരുപാട് ആളുകൾ ഇന്ന് നല്ല നിലയിലാണ് ജീവിക്കുന്നത്. അവരൊക്കെ കാണുകയാണെങ്കിൽ ഈ ടീച്ചറെ മോനെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ എല്ലാവരും സഹായിക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കണം.
നമസ്കാരം, അസ്സലാമു അലൈക്കും. ഷാഹിദ് ചാവക്കാടാണ്. സാജേട്ടനും ഈ മക്കളൊക്കെ പറഞ്ഞത് കേട്ടില്ലേ? ഏറ്റവും അർഹതപ്പെട്ട കേസാണ്. ഒരു നിവൃത്തിയും ഇല്ലാത്തതാണ് നമ്മുടെ മുന്നിൽ കൈനീട്ടുന്നത്. ആരും കൈവിടരുത്. നമ്മളാൽ കഴിയാവുന്ന ഒരു സഹായം ഷെയർ കൊണ്ടെങ്കിലും ചെയ്ത് ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സി എസ് സൂരജ്, ഗുരുവായൂർ നഗരസഭയിലെ കൗൺസിലറാണ്. ഞാൻ ഇന്ന് വലിയൊരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. എൻ്റെ വാർഡിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ബിനോജേട്ടൻ, അദ്ദേഹം പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് ഇരു വൃക്കകളും തകരാറിലായി ചികിത്സയിലാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ അടിയന്തരമായിട്ട് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മുന്നോട്ട് പോവുകയാണ്. വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. അദ്ദേഹത്തിന് മൂന്ന് ചെറുപ്പ പെൺകുട്ടികൾ മാത്രമുള്ളത്. നിങ്ങളെല്ലാവരും സുമനസ്സുകളുടെ സഹായം അദ്ദേഹത്തിന് ഉണ്ടാവണം. ഞങ്ങൾ ഈ നാട് ഒന്നടങ്കം അദ്ദേഹത്തിന് പിന്നിലണി നിരക്കാണ്. ഈ വീഡിയോ മാക്സിമം ആളുകളിൽ എത്തിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് പറയുന്നു. നമസ്കാരം.
നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ പേര് ജമാൽ താമരത്ത്. ഞാൻ കൺസോൾ മെഡിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. ബിനോജിനെ കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തോളമായി ഞാൻ നേരിട്ടറിയുന്ന ഒരു വ്യക്തിത്വമാണ്. ഈ ഭാരിച്ച തുക വഹിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി അവർക്കില്ല. അതുകൊണ്ട് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവുണ്ട്. സുമനസ്സുകൾ ഏഹ്, അദ്ദേഹത്തെ സഹായിക്കണം. അദ്ദേഹം ഒരു നല്ല ആത്മവിശ്വാസമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ വളരെ നേരിട്ട് അറിയുന്നതാണ്. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു കേസാണിത്. അതുകൊണ്ട് സഹായിക്കണം ഏഹ്, എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.